നേർവഴി.
ദേവകവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാധേ ഉറക്കമായോ. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാധേ ഉറക്കമായോ.
പ്രിയ ശ്രോതാക്കളെ, നേർവഴിയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നേർവഴിയിൽ നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് സംഗീതാധ്യാപകനായ ശ്രീ കടക്കാവൂർ.എൻ.മോഹൻദാസ്. സർ, നേർവഴിയിലേക്ക് സ്വാഗതം. സംഗീത മേഖലയിലാണല്ലോ താങ്കൾ ഇത്രയും വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. താങ്കൾ സംഗീതം പ്രൊഫഷണലായി പഠിച്ചു, പഠിപ്പിച്ചു. പാട്ടിനോടുള്ളൊരു ഇഷ്ടം താങ്കൾക്ക് തുടങ്ങുന്നത് എപ്പോഴാണ്?
ആദ്യം ബ്ലൈൻഡ് സ്കൂളിൽ ആണ് പാട്ട് പഠിക്കുന്നത്. എനിക്ക് ഓർമ്മയുള്ള സമയം മുതൽ എനിക്ക് പാടാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. വീടിനടുത്തൊക്കെ മൈക്ക് സിസ്റ്റമൊക്കെ ഉള്ള ഒരു പാട്ടൊക്കെ ഒപ്പിക്കും. അപ്പൊ ആ പാട്ടുകൾ കേട്ടൊക്കെ അന്നൊക്കെ പെട്ടെന്ന് പഠിക്കുമായിരുന്നു. അന്ന് ബ്ലൈൻഡ് സ്കൂളുണ്ടാകുന്നൊന്നും അറിയില്ലായിരുന്നു. 11 വയസ്സിൽ സ്കൂളിൽ ചേർന്നു. ബ്ലൈൻഡ് സ്കൂളിൽ ചേർന്നതിന് ശേഷം മ്യൂസിക് ഭംഗിയായിട്ട് പഠിപ്പിക്കുമായിരുന്നു.
അവിടെ മ്യൂസിക് പീരീഡ് അങ്ങനെ ഉണ്ടായിരുന്നു?
ആ മ്യൂസിക് പീരീഡ് ഉണ്ടായിരുന്നു. ആഴ്ചയിൽ 5 പീരീഡൊക്കെ മ്യൂസിക് പഠിപ്പിക്കുമായിരുന്നു. സപ്തസ്വരം തൊട്ട് പഠിപ്പിക്കും. പിന്നെ ലളിതഗാനങ്ങൾ പഠിപ്പിക്കും. സ്കൂൾ ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ നമ്മൾ സിനിമ പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഗാനമേളയൊക്കെ നടത്താറുണ്ട്.
മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഗാനമേളയൊക്കെ ചെയ്യാനുള്ള അവസരം അക്കാലത്തുണ്ടായിരുന്നു.
ആ ഉണ്ടായിട്ടുണ്ട്. ജഗതി മുടിപ്പുര ക്ഷേത്രത്തിലൊക്കെ അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ ഗാനമേള ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ മാത്രം ചേർന്ന്.
അന്ന് ഓർക്കസ്ട്രയൊക്കെ എങ്ങനെയാണ്? അതും
ഓർക്കസ്ട്രയൊക്കെ അന്ന് ഹാർമോണിയം അങ്ങനെയൊക്കെ അതൊക്കെ അത്യാവശ്യം വായിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിൽ തന്നെ. അപ്പൊ എല്ലാരും കൂടെ പോയിട്ട്
ഹാർമോണിയം, തബല അന്ന് അതൊക്കെ ഉള്ളായിരുന്നു.
അതൊരു മിനിമം ഇൻസ്ട്രുമെന്റ് ഒക്കെ വെച്ചിട്ട്.
1967 ഞാൻ ഒന്നാം ക്ലാസ് ചേർന്നു. 77 10ാം ക്ലാസ് പാസ്സായി. പിന്നെ പ്രീ ഡിഗ്രി ഗവൺമെന്റ് ആർട്സ് കോളേജിൽ.
ഇപ്പോ താമസമൊക്കെ എവിടെയായിരുന്നു ആ സമയത്ത്?
ആദ്യം ബ്ലൈൻഡ് സ്കൂളിന്റെ ബോർഡിംഗ് സ്കൂളിലായിരുന്നു, മെൻസ് ഹോസ്റ്റല് പാളയത്തോളം 2 വർഷം.
അല്ല, പ്രീ ഡിഗ്രി
അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കിൽ തന്നെ ഡിഗ്രി എടുക്കണമെന്നുള്ള ചിന്ത കൊണ്ട് പാലക്കാട് ചിറ്റൂർ ഗവൺമെന്റ് കോളേജ്. അവിടെ ഡിഗ്രി അന്ന് ജെൻസിന് അവിടെ ഉള്ളായിരുന്നു, മ്യൂസിക്കിന് ഡിഗ്രി.
അന്ന് അവിടെയാണ് ഈ ഡിഗ്രി ഉള്ളതല്ലേ, മ്യൂസിക്കിലുള്ള ഡിഗ്രി. ഇത്തരത്തിൽ സംഗീത പഠനത്തിന് ഈ കാഴ്ച പരിമിതി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സമായിരുന്നു ആ കാലത്ത്?
അന്നെല്ലാം കേട്ട് പഠിക്കുകയല്ലേ. സംഗീതം പിന്നെ താല്പര്യമുള്ളത് കൊണ്ട് എനിക്ക് അതൊരു ബുദ്ധിമുട്ടൊന്നും തോന്നി. ഐച്ഛികമായിട്ട് പാട്ട് പഠിച്ചപ്പോൾ നൊട്ടേഷൻ ബുദ്ധിമുട്ടാണ്. കാസറ്റ് റെക്കോർഡർ ഉണ്ട്, അതിൽ ടീച്ചേഴ്സൊക്കെ നമുക്ക് പാടിത്തരും.
ബിരുദ പഠനത്തിന് ശേഷം താങ്കളുടെ യാത്ര പിന്നെ എങ്ങോട്ടായിരുന്നു?
പിന്നീട് എംപ്ലോയ്മെന്റ് ആയിട്ട് എൻ്റെ നാട്ടിൽ തന്നെ കടയ്ക്കാവൂർ SNV government HS 1985. അത് കഴിഞ്ഞിട്ട് 1986 MPhil പഠനത്തിനായിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി.
അന്ന് ഇവിടുന്ന് താങ്കൾ ഡൽഹിയിലേക്ക് പോയി.
അന്ന് MPhilലൊക്കെ അവിടെയുള്ളൂ. MPhilലും ഡോക്ടറേറ്റൊക്കെ ചെന്നൈയിലും ഡൽഹിയിലും ഒക്കെ ഉള്ളൂ. ഡൽഹിയിലെ കർണാട്ടിക് മ്യൂസിക്കിനും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിനും ഫാക്കൽറ്റി പ്രത്യേകം പ്രത്യേകമാണ്. അങ്ങനെ അവിടെ
താങ്കൾ സംഗീത പഠനം ഏതെങ്കിലും തരത്തിൽ തുടരുന്നുണ്ടോ?
യൂട്യൂബിൽ നിന്നൊക്കെ കൃതികളൊക്കെ എടുത്ത് ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
എന്നിട്ട് അത് കുട്ടികളെ പഠിപ്പിക്കും.
അത് കുട്ടികളെ പഠിപ്പിക്കും. പിന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പാടിയിടും.
ഈ സംഗീതമായിട്ട് ബന്ധപ്പെട്ട് താങ്കളെ വളരെയധികം സ്വാധീനിച്ച ഒരു അധ്യാപകനോ അധ്യാപികയെ കുറിച്ച് പറയാം.
ബ്ലൈൻഡ് സ്കൂളിൽ പഠിച്ച ഭാഗീരഥി അമ്മ ടീച്ചർ, പിന്നെ സോരനാഥ് സംഗീത കോളേജിലുണ്ടായിരുന്ന Vasanthakumari teacher, Varkala CST ആണ് സാറ്.
നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു രണ്ടു വരി ലളിതഗാനം പാടാം.
ബ്രഹ്മമയേ നിന്നാദ നിർଝരിയിലെ വർണ്ണമൊന്നു പകർന്നു തരൂ, സ്വർണരാജ മരാളവാഹിനി എന്നരികിൽ നീ വന്നിടൂ, ബ്രഹ്മമയേ നിൻ നാദ നിർଝരിയിലെ വർണ്ണമൊന്നു പകർന്നു തരൂ, പകർന്നു തരൂ.
സംഗീത അധ്യാപകൻ എന്നുള്ള രീതിയിൽ സംഗീത പഠനം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറ്റാനായിട്ട് താങ്കൾ എന്തൊക്കെയാണ് ക്ലാസ് റൂമുകളിൽ ചെയ്തിരുന്നത്?
ചെറിയ ചെറിയ ലളിതഗാനങ്ങൾ പഠിപ്പിക്കുമായിരുന്നു, കവിതകൾ, മത്സരങ്ങളൊക്കെ വരുമ്പോൾ ലളിതഗാനം പഠിപ്പിക്കും, ദേശഭക്തി ഗാനം, സംഘഗാനം, ഗ്രൂപ്പായിട്ട് കുട്ടികളെ തിരഞ്ഞെടുത്ത് പഠിപ്പിക്കും. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നോർമൽ സ്കൂളുകളിലൊന്നും മ്യൂസിക് ടീച്ചേഴ്സിന് പ്രത്യേക റൂമൊന്നുമില്ല. ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പോൾ പരിമിതികളുണ്ട്. നമ്മൾ പാട്ട് പഠിപ്പിക്കുമ്പോൾ മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്.
ഓക്കെ.
ബ്ലൈൻഡ് സ്കൂളിൽ മ്യൂസിക്കിന് റൂമൊക്കെ ഉണ്ട്.
താങ്കൾ ഏതെങ്കിലും സംഗീത ഉപകരണങ്ങൾ പഠിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഇല്ല. BAക്ക് സബ്സിഡിയറി ആയിട്ട് വീണ പഠിച്ചിട്ടുണ്ട്. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിച്ചതാണ്.
താങ്കൾ തന്നെ സംഗീത സംവിധാനം നിർവഹിച്ചൊരു ഭക്തിഗാനമാണ് താങ്കൾ പാടിയത്.
അതെ,
എപ്പം മുതലാണ് ഇത്തരത്തിൽ പാട്ടുകൾ കമ്പോസ് ചെയ്ത് തുടങ്ങുന്നത്?
അത് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട്സ് എഴുതിത്തരും, ട്യൂൺ ചെയ്ത് അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും.
എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്? ഇപ്പൊ നമുക്ക് ഇത്തരത്തിൽ നമ്മൾ തന്നെ ചിട്ടപ്പെടുത്തിയ പാട്ടുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ടല്ലോ. അത്തരം സാധ്യതകൾ ഉപയോഗപ്പെടുത്താറുണ്ടോ?
ഉണ്ടുണ്ട്. വാട്സപ്പ് വഴിയും പിന്നെ ടെലഗ്രാം വഴിയൊക്കെ ഞാൻ പാട്ടുകൾ ഇഷ്ടപ്പെടുത്തിയിട്ട് മാത്രമല്ല, നല്ല നല്ല പാടുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, അവരെ കൊണ്ട് പാടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മൾ കച്ചേരികളിലേക്ക് വന്നാൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഈ സ്റ്റേജിലേക്കുള്ള പെർഫോമൻസ്, അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
ക്ലാസിക്കൽ മ്യൂസിക്കിന് ആകുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം പക്കമേളക്കാരുമൊക്കെ പഠിച്ചവരായി, അവർക്ക് ഏത് രാഗമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അക്കമനിയാണ്.
ഏത് പ്രായം മുതലാണ് ഇത്തരത്തിൽ സ്റ്റേജിൽ കച്ചേരികൾ ചെയ്ത് തുടങ്ങുന്നത്?
ഞാൻ 1983 കടക്കാവൂർ സുബ്രഹ്മണ്യം കോവിൽ, അവിടെയാണ് അരങ്ങേറ്റം.
എല്ലാ വർഷവും പാടാറുള്ള മറ്റ് വേദികൾ ഏതൊക്കെയാണ്?
ഗുരുവായൂര് ചെമ്പൈ സംഗീതോത്സവം, പിന്നെ മൂകാംബിക ദേവീക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡലത്തിലെയും കഴിഞ്ഞാണ് ത്യാഗരാജ സംഗീതോത്സവം കോഴിക്കോട്. അവസരം കിട്ടുന്നിടത്തെല്ലാം പോകും.
സംഗീതത്തിന്റെ ഒരു അക്കാഡമിക് പഠനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മ്യൂസിക് തിയറി, പ്രത്യേകിച്ച് സംഗീതത്തിന്റെ ചരിത്രം, സംഗീതജ്ഞരുടെ ജീവിതം, സംഗീതത്തിന്റെ ഒരു തിയറി പഠിക്കാറുണ്ടല്ലോ. കാഴ്ച പരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ച് എത്രത്തോളം നമുക്ക് അതിനുള്ള പുസ്തകങ്ങൾ അവർക്ക് ആക്സസിബിൾ ആയിട്ട് ലഭ്യമാണ്?
പുസ്തകങ്ങളെല്ലാം ബ്രെയിൽ ബുക്സ് ഒന്നും ലഭ്യമല്ല. നമ്മളൊക്കെ ഈ ബ്രെയിലിലേക്ക് എഴുതിയെടുക്കുമായിരുന്നു. ഫ്രണ്ട്സൊക്കെ വായിച്ചു തരും, നമ്മളെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട്. ഇപ്പൊ പിന്നെ ഗൂഗിൾ വഴി യൂട്യൂബ് വഴിയൊക്കെ ഇഷ്ടം പോലെ എല്ലാം കിട്ടും. അപ്പൊ അതെല്ലാം കളക്ട് ചെയ്തൊക്കെ പഠിക്കാറുണ്ട്.
നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു കർണാടക സംഗീത കൃതിയുടെ ഒരു കുറച്ച് ഭാഗം.
വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാരണാസ്യം വര പ്രദം ശ്രീ വാരണാസ്യം വര പ്രദം ശ്രീ വാതാപി ഗണപതിം ഭജേ അഹം.
പൊതുവെ കാഴ്ച പരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ച് ടെക്നോളജി അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനും ഒക്കെ അവരെ ടെക്നോളജി സഹായിക്കുന്നുണ്ട്. സംഗീതമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾ അത്തരത്തിൽ മൊബൈലിൽ എന്തെങ്കിലും ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സംഗീത പഠനത്തിനൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. യൂട്യൂബിൽ നിന്നൊക്കെ കൃതികൾ എടുത്തിട്ട് പഠിക്കാറുണ്ട്. യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ ധാരാളം ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാറ് സംഗീതത്തെക്കുറിച്ചുള്ള.
കാഴ്ച പരിമിതരായ ആളുകളോടുള്ള സമൂഹത്തിന്റെ ഒരു മനോഭാവത്തിൽ താങ്കളുടെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിൽ നിന്ന് താങ്കൾക്ക് പ്രകടമായി മനസ്സിലാവുന്ന ഒരു മാറ്റം എന്താണ്?
എന്റെ കുട്ടിക്കാലത്തൊക്കെ ശരിക്കും ആൾക്കാർക്ക് അജ്ഞത ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ ഒരുപാട് മാറി. അന്നൊക്കെ ജോലി കിട്ടാനുമൊക്കെ ബുദ്ധിമുട്ടായി. ഇപ്പൊ പഠിച്ച ആൾക്കാർക്ക് ജോലിയൊക്കെ വളരെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്.
താങ്കളുടെ റേഡിയോ ആയിട്ടുള്ള ഒരു ചങ്ങാത്തം എങ്ങനെയാണ്?
ബ്ലൈൻഡ് സ്കൂളിലല്ലേ പഠിച്ചത്. ആകാശവാണിയുടെ തൊട്ട് പിറകിലാണ് സ്കൂള്.
കോമ്പൗണ്ട്.
ഒന്നാം ക്ലാസ് തൊട്ട് ആകാശവാണിയായിട്ട് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. വാർത്തകളും സംഗീത പരിപാടികളൊക്കെ ഞാൻ ഇപ്പോഴും ആകാശവാണിയിൽ നിന്ന് കേൾക്കാറുണ്ട്.
താങ്കളുടെ ഒരു കുടുംബത്തെ കുറിച്ച് കൂടി ഒരു വാക്ക്.
കുടുംബം, ഭാര്യ ശ്രീദേവി, 3 മക്കള്, അവർക്ക് 4 കൊച്ചുമക്കളുമുണ്ട്. കുടുംബമൊക്കെ വളരെ സൗഹാർദ്ദപരമാണ്.
നമ്മളൊരു 10 വർഷം മുന്നിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ സംഗീതത്തിന്റെ മേഖലയിൽ താങ്കൾക്ക് ഇനി പഠിക്കാനും ചെയ്യാനുമായിട്ടൊക്കെ താങ്കൾ കരുതി വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രോഗ്രാമുകൾ നടത്തണം, അതാണ് എൻ്റെ ആഗ്രഹം. കച്ചേരിയൊക്കെ ധാരാളം നടത്തണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എന്തായാലും താങ്കൾക്ക് ധാരാളം വേദികളിൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ സാധിക്കട്ടെ, ധാരാളം നല്ല ശിഷ്യഗണങ്ങൾ ഉണ്ടാകട്ടെ. നേർവഴിയുടെ ഈ അധ്യായത്തിൽ പങ്കെടുത്ത് താങ്കളുടെ വിശേഷങ്ങൾ ആകാശവാണിയുടെ ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി.
സംഗീത അധ്യാപകനായ കടയ്ക്കാവൂർ എൻ മോഹൻദാസുമായി ദിലീപ് MK നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.